നമസ്കാരം. 2026 ജനുവരി 1 മുതൽ 2026 ഡിസംബർ 31 വരെയുള്ള ഒരു വർഷക്കാലത്തെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അനിഴം നക്ഷത്രം. അനിഴം നക്ഷത്രക്കാർക്ക് വ്യാഴം 2026 ജൂൺ 2 മുതൽ 9-ലും ശനി 5-ലും രാഹു 4-ലും കേതു 10-ലുമായിട്ടുള്ള ഒരു വർഷമാണ് ഈ 2026 അനിഴം നക്ഷത്രക്കാർക്ക്. കർമ്മരംഗത്ത് പലവിധമായിട്ടുള്ള തടസ്സങ്ങളും കുടുംബത്തിൽ പല അന്തഛിദ്രങ്ങളും കലഹങ്ങളും ഒക്കെ നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. ഔദ്യോഗിക രംഗത്ത് അനിശ്ചിതത്വവും അതുപോലെ തന്നെ കർമ്മരംഗത്ത് നിങ്ങൾക്ക് നിങ്ങളുടേതല്ലാത്ത പല പ്രവൃത്തികൾ കൊണ്ട് പല പ്രശ്നങ്ങളുണ്ടാകാം. പക്ഷെ അത് ആ വ്യക്തിബന്ധങ്ങൾ പോലും താറുമാറാകുന്ന രീതിയിലേക്ക് മാറാം. അതുകൊണ്ട് പല പ്രശ്നങ്ങളിലും നിങ്ങൾ ഇടപെടുന്നതിന് മുൻപ് അത് വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുകയായിരിക്കും ഉത്തമം. കാരണം രോഗം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്ന് പറയുന്ന പോലെ എന്തായാലും വ്യാപാര വ്യവസായ സ്ഥാപനത്തിലും കുടുംബത്തിലും ഔദ്യോഗിക രംഗത്തും ഒക്കെ പ്രശ്നങ്ങളുണ്ടാകാം. അത് നിങ്ങളുടേതായിട്ടുള്ള കുറ്റം കൊണ്ടല്ല എങ്കിൽ പോലും നിങ്ങളതിൽ കൂടുതൽ ഇൻവോൾവ് ആവാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പല വെല്ലുവിളികളെയും നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടി വരുന്ന വർഷമാണ് 2026. ഈ ദൈവാധീനം വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. എങ്കിലും അത് ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ നിന്ന് സ്വയമേ നിങ്ങൾക്ക് മാറി നിൽക്കാനായിട്ട് നിങ്ങളുടെ മനസ്സ് ആ സമയത്ത് പ്രാവർത്തികമാക്കുന്നതാണ്. അത് ദൈവാധീനം ഉള്ളതുകൊണ്ട് തന്നെ ചില സമയത്ത് ചില കാര്യങ്ങളിൽ നിന്ന് പിന്നോക്കം മാറുന്നു. അതിൽ പിന്നെ നിങ്ങൾ ഇടപെടാതിരിക്കുന്നതുമൊക്കെ നിങ്ങളുടെ നേട്ടങ്ങൾക്ക് വഴിവെക്കുന്നതാണ്. എനർജി കൂടുന്നതിനായിട്ട് സഹായകമാകുന്ന പല ചുറ്റുപാടുകളും നിങ്ങൾക്കുണ്ടാകാം. അത് കണ്ടെത്തി നിങ്ങളുടെ ആ യൂണിവേഴ്സൽ എനർജിയും അതുപോലെ തന്നെയുള്ള ഈശ്വരാധീനം വർദ്ധിപ്പിക്കലും ഒക്കെ നിങ്ങൾ ചെയ്യുക. പുണ്യ തീർത്ഥ യാത്രകൾക്കുമൊക്കെ സാഹചര്യങ്ങൾ വന്നു ചേരുന്നുണ്ട് കുടുംബാംഗങ്ങളുമായിട്ട് കൂടിച്ചേർന്ന്. ഈ വ്യാഴമാറ്റത്തോടു കൂടി 2026-ന്റെ മധ്യത്തിൽ നിങ്ങൾക്ക് വ്യക്തി ജീവിതത്തിൽ ധാരാളം ഉയർച്ച പ്രതീക്ഷിക്കാം. പല മേഖലകളിലും നിങ്ങൾക്ക് ശ്രദ്ധ പതിപ്പിക്കേണ്ടി വരുന്ന വർഷമാണ് എന്ന് വിചാരിച്ച് എല്ലാത്തിലും ചെന്ന് ശ്രദ്ധ പതിപ്പിച്ച് നിങ്ങൾ അത് എല്ലാം കൂടെ ചെയ്തു തീർക്കണ്ട. ഒന്നോ രണ്ടോ കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്തു തീർക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് ഈ വർഷം വിജയത്തിലേക്ക് എത്താൻ സാധിക്കുന്നതാണ്. എല്ലാത്തിലും കൈകടത്തിയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്നിലും വിജയിക്കാൻ പറ്റാതെ വരാം. അത് വിദേശത്ത് തൊഴിൽ ആഗ്രഹിച്ചവർക്ക് വിദേശത്ത് പോകാൻ സാധിക്കുന്നതാണ്. വിദേശത്ത് തൊഴിൽ തേടി പോയിട്ട് അവിടെ ജോലി കിട്ടാതിരിക്കുന്നവർക്ക് ഈ വർഷത്തിന് ഒരു ജാനുവരി, ഒരു ഫെബ്രുവരി, മാർച്ചോട് കൂടി നിങ്ങൾക്ക് പുതിയ തൊഴിലിലൊക്കെ പ്രവേശിക്കാനായിട്ട് അവസരം വന്നു ചേരുന്നുണ്ട്. കർമ്മത്തിലെ സ്ഥാനഭ്രംശം വരാതെ നോക്കുക. യുവജനങ്ങളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമാകാൻ തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. അതുകൊണ്ട് ജാതകം പരിശോധിച്ച് ജാതകവശാലോ ദശാകാലമോ അന്തർദശാകാലമോ ഗോചരവശാലോ ഒക്കെ തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾക്കൊക്കെ പരിഹാരം കാണുന്നത് നിങ്ങളുടെ വിവാഹ കാര്യത്തിലൊരു തീരുമാനമാകുന്നതിന് നന്നായിരിക്കും. പിതൃദോഷങ്ങൾ മാറുന്നതിന് പിതൃബലി, അമാവാസി തോറും പിതൃബലി ഇടുന്നതും പരദേവതാ പ്രീതി വരുത്തുന്നതും ഒക്കെ ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിന് ഉത്തമമായിരിക്കും.